കോഴിക്കോട് കക്കോടിയിൽ വയോധികനെയും മകളെയും ചെറുമകളെയും മർദ്ദിച്ചതായി പരാതി. കക്കോടി സ്വദേശി ചന്ദ്രനും മകൾക്കും ചെറുമകൾക്കുമാണ് മർദ്ദനമേറ്റത്. മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം. വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, എന്താണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിൽ കലാശിച്ചത്? വിശദാംശങ്ങൾ.
വൃന്ദ, കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കോടതി ഉത്തരവ് പ്രകാരം ഈ പരാതി നൽകിയിട്ടുള്ള വ്യക്തിക്ക് ഇത്തരത്തിൽ, അതായത് ഈ മതിൽ കെട്ടുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു അനുമതി നിർത്തിവെക്കണം, അല്ലെങ്കിൽ ഈ മതിൽ കെട്ടുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ തൈക്കണ്ടി സ്വദേശിയായിരുന്ന ഗോപാലൻ, അതുപോലെ ജിനിലേഷ്, മധു, യദു എന്നിവർ ഇവരെ ആക്രമിച്ചത്, ചന്ദ്രനെ ആക്രമിക്കുന്നതും അതുപോലെ തന്നെ മകളെയും ചെറുമകളെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഈ ആക്രമണത്തിൽ ഈ ചെറുമകൾക്കും മകൾക്കും വലിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മകളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും അതുപോലെ തന്നെ ചെറുമകളെ കത്തിവെച്ച് വെട്ടാൻ നോക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ആക്രമണത്തിലേക്കാണ് ഈ ഒരു വാക്ക് തർക്കം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു ആക്രമണത്തിൽ രണ്ടുപേർക്കും, മകൾക്കും ചെറുമകൾക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു സംഭവത്തിൽ തന്നെ ഈ ചന്ദ്രൻ, അതായത് ഈ പ്രസീതയുടെ അച്ഛന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആക്രമണ സമയത്ത് ഈ പറയുന്ന യദു എന്ന് പറയുന്ന വ്യക്തി ചന്ദ്രനെ ചവിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു ചവിട്ടലിൽ ശ്വാസമുട്ടലും അതുപോലെ തന്നെ നെഞ്ഞുവേദന അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. 3 പേർക്ക്, ഗോപാലൻ, ജിനേഷ്, മധു, യദു, ഈ 4 പേർക്കെതിരെയും ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. വൃന്ദ.
ശരി, വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഭിന.